അപ്പൊ മച്ചവരെ, നമ്മളെ ഡിമോറ ട്രാൻസ്പോർട്ടേഷൻ വണ്ടി വന്നിട്ടോ. അപ്പൊ അതില് നമ്മള് ഫസ്റ്റ് പപ്പി ഫസ്റ്റ് പപ്പി ഇതാ മൂവാറ്റുപുഴയ്ക്ക് കേട്ടോ. ആ കൊട്ട തുറക്ക് ചേട്ടാ, ഈ കൊട്ടയൊന്ന് തുറക്കോ? ഈ കൊട്ടയെ തുറക്കോ? ഇത് കൊട്ടയോട് കൂടി കൊടുക്കണം കേട്ടോ അവർക്ക്. മൂവാറ്റുപുഴ.
മൂവാറ്റുപുഴയാ.
ആ മൂവാറ്റുപുഴ. മറ്റേനെ ഇതിലോട്ട് ഈ ന്യൂസ് പേപ്പറിൽ വെച്ചോട്ടോ നിങ്ങളുടെ കൊട്ടയിൽ. അടുത്ത പപ്പി കേട്ടോ, അത് വളാഞ്ചേരി.
ഇത് ഇതോടെ കൊടുക്ക.
അത് മൂവാറ്റുപുഴ. തൊടുപുഴയ്ക്ക് പോലില്ല വണ്ടി, അടുത്ത് മൂവാറ്റുപുഴ അല്ലേ?
ഇല്ല,
അല്ലേ?
അതെ.
അപ്പൊ അവിടെ കൊടുക്കുക. ഈ പപ്പി വന്നിട്ട് വളാഞ്ചേരി. ടോക്കൺ നമ്പർ എഴുതി തന്നാൽ മതി കേട്ടോ, വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ട വേണ്ട. ഈ ടോക്കൺ നമ്പർ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതാണ് കിട്ടാത്തത്. പേപ്പർ വെച്ചാല് ഞാൻ എടുത്തുതരാം. ആ കുഞ്ഞാ പേപ്പർ എടുക്കണ, ആ പേപ്പർ പേപ്പർ എടുക്ക്, കൊടുക്ക് കൊടുക്ക്. നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇതാ മറ്റേ പപ്പി. ഇതാ.
നമ്പർ വേണ്ടേ മച്ചന്മാരെ? ഇന്ന് വിറകടുപ്പിൽ വേവണത് എന്താണെന്നറിയോ? നല്ല ടർക്കിക്കോഴിയുടെ ഇറച്ചിയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് പട്ടികൾക്കുള്ള ഇറച്ചിയാണ് കേട്ടോ. വേവി വേവിച്ചതാണ്, ഒന്ന് ചൂടാക്കിയിട്ട് ഫ്രൈ ആണ് കേട്ടോ. ചൂടാക്കിയിട്ട് അവർക്ക് കൊടുക്കണം, ടർക്കി കോഴികൾക്കുള്ളത്. കണ്ടാ, കയ്യിലില്ല, പട്ടികളുടെ ഫുഡ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്, കയ്യിലില്ല. അപ്പോൾ ഇതാ റബ്ബറിൻ്റെ കൊമ്പൗണ്ട് ഇളക്കണത്. മൊരിഞ്ഞ് വന്നാൽ ഇവരങ്ങോട്ട് ചോറിട്ടിട്ട് അവർക്ക് അങ്ങോട്ട് കൊടുത്താണ്ടല്ലോ പട്ട പട്ട പട്ടാന്ന് കഴിക്കും. ചോറൊക്കെ സെക്കൻഡുകൾക്കുള്ളിൽ കഴിക്കും. ആദ്യം ഇവർ എന്താ കഴിക്കുന്നറിയോ? ഇറച്ചിയില്ലേ, ഇതിലത്തെ ഈ ഇറച്ചി അങ്ങോട്ട് എടുത്ത് മൊത്തം കഴിച്ച് ബാക്കി ചോറ് മെല്ലെ കഴിക്കുള്ളൂ. ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ സെറ്റാക്കണം. ഓക്കെ ആയി. മച്ചന്മാരെ, നമ്മുടെ ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ പട്ടിക്ക് കൊടുക്കാനുള്ളത്. ചിക്കൻ ഇളക്കി അതിലിട്ട് കൊടുക്കും. ഇട്ട് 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 അതിലിട്ടോ എടുത്താ ചൂടൊന്നും ഇല്ല കേട്ടോ. ഇതെന്താ മുളകോ? മാറ്റി. ഇനി നന്നായി ഇളക്കുക. നന്നായിട്ട് ഇളക്കി ചോറിലേക്ക് അതിൻ്റെ ആ മസാല കൂട്ടൊക്കെ അങ്ങോട്ട് പിടിക്കണം. ഇളക്കണോ? മൊത്തമായിട്ട് വേണ്ട ഇളക്ക്.
വേണ്ട. ഇല്ല.
ഓ, രണ്ടുപേര് പൊരിഞ്ഞ് നിൽക്കുക. എന്നെ മണക്ക ശരിക്കും കിട്ടി കണ്ട കണ്ട. അപ്പൊ തരാട്ടാ. Wait wait wait. ഏത് മൂഡ്? ചിക്കൻ മൂഡ്. തരാ തരാ തരാ. അതിൽ കൊട്ടിക്ക് മൊത്തമായിട്ട് പാത്രം കൊട്ടറി.
കൊട്ടണ്ട, കേട്ടോളാം.
തരാ തരാ തരാട്ടാ. ഇടട്ടാ, ഇല്ലെങ്കിൽ നിങ്ങൾ മൊത്തം കൊളക്കും. ഇനി അവരെ കൂട് തുറന്നു കേട്ടോ.
ഞാനോ?
ഉം തുറന്നോ കേട്ടോ. വാടാ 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 ബാ. കഴിച്ചോ, രണ്ടാളും കഴിച്ചോ. എന്താ നിനക്ക് വേണ്ടേ? വേണ്ട, ചിക്കൻ മാത്രമേ കഴിക്കുള്ളൂ ഇനി. എന്നിട്ട് ചോറ് മെല്ലെ കഴിക്കും. കഴിച്ചോ.
നീ ഇങ്ങോട്ട് പോരേ, നീ ഇങ്ങോട്ട് പോരേ. നീ അവിടെ അവിടെ എത്തട്ടെ. ആ, നീ ഇങ്ങോട്ട് കിടന്നോ, നീ ഇങ്ങോട്ട് കിടന്നോ, ഇങ്ങോട്ട് കിടന്നോ.
നമ്മൾ നല്ല രീതിയിൽ നോക്കണ ഡാഷാണ് കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ ഡാഷൊന്നും ഇതേപോലെ തടിയൊന്നും ഉണ്ടാവില്ല.
ഞാൻ നിക്കടാ, വരട്ടെ. എന്റെ കൈ കഴുകട്ടെ, ഞാൻ കൈ കഴുകട്ടെ. അയ്യോ, നീ കിടക്കടാ, ഞാൻ കിടക്കട്ടെ. കൈ കഴുകട്ടെ.
കറുപ്പാണ് കേട്ടോ നന്നായി കഴിക്കുന്നത്, ബ്ലാക്കി. അപ്പം നമ്മുടെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. കഴിക്കൂ കഴിക്കൂ കഴിക്കൂ, കഴിച്ചുകൊണ്ടേയിരിക്കൂ.